കഴിഞ്ഞ ദിവസം നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. ഒരു ദൈവ ദൈവ പൈതലിൻ്റെ ജീവിതത്തിലെ അവശ്യ ഘടകമാണത്. അതിനെ ഒഴിച്ചു നിർത്താനായിട്ട് കഴിയില്ലെന്ന് നമ്മൾ പറയും. നമുക്ക് നമുക്ക് ശ്വസിക്കാനായിട്ട് എന്ത് വേണം? ഓക്സിജൻ വേണം, ശരിയല്ലേ? ഓക്സിജൻ ഇല്ലെങ്കിൽ നമുക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്തതുപോലെ നമ്മുടെ ആത്മ മനുഷ്യന് പ്രാർത്ഥനയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. പ്രാർത്ഥനയില്ലാത്ത ആത്മീയ ജീവിതം അതൊരു ഡെഡ് ലൈഫാണ്. അതിനകത്ത് ജീവൻ ഉണ്ടാകില്ല. ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ജീവൻ കൊടുക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാത്ത ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു പൊള്ളയായ ക്രിസ്തീയ ജീവിതമാണ്. അതിനകത്ത് ശക്തി ഉണ്ടാകില്ല. ഒരു ചെറിയ പ്രശ്നം വന്നാൽ അവർ വീണു പോകും. യേശുവിനെ അറിയാമോ എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയാമായിരിക്കും, യേശു എല്ലാമാണെന്ന് അവർ പറയുമായിരിക്കും. പക്ഷേ പ്രാർത്ഥനയില്ലാത്ത ജീവിതത്തിൽ യേശു എന്ന് പറയുന്നത് അവർക്കൊരു റിയാലിറ്റിയിലേക്ക് ഒരിക്കലും കൊണ്ടുവരാനായിട്ട് കഴിയില്ല. അവരുടെ തലയ്ക്കകത്തൊരു അറിവുണ്ടാവും, പക്ഷേ അവരുടെ ജീവിതത്തിൽ അത് റിയൽ ആകണമെങ്കിൽ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. യേശുവിന്റെ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, കർത്താവേ ഞങ്ങളെ പ്രാർത്ഥിക്കാനൊന്ന് പഠിപ്പിക്കണം. ആഹാ, അപ്പൊ പ്രാർത്ഥിക്കാനൊക്കെ പഠിക്കണോ നമ്മള്? അപ്പൊ നമ്മുടെ മാതൃക യേശു അല്ലേ? യേശു ആണല്ലോ അല്ലേ നമ്മുടെ മാതൃക. അപ്പൊ യേശു ശിഷ്യന്മാർക്ക് പ്രാർത്ഥന പറഞ്ഞു കൊടുത്തെങ്കിൽ നിശ്ചയമായും നമ്മൾ പ്രാർത്ഥിച്ചേ മതിയാകുമെന്നാണ് അർത്ഥം. ഹല്ലേലൂയ. നമ്മൾ ദൈവമക്കൾക്ക് രണ്ട് രീതിയിൽ പ്രാർത്ഥിക്കാൻ കഴിയും. ഒന്ന് ബുദ്ധിയിലും ഒന്ന് ആത്മാവിലും പ്രാർത്ഥിക്കാനായി കഴിയും. ബുദ്ധിയിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഏറെ ഫലപ്രദമാണ് ആത്മാവിലുള്ള പ്രാർത്ഥന. സ്വർഗീയ ഭാഷകളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് തീയിലെ പ്രാർത്ഥനയാണത്. ഹല്ലേലൂയ. പൈശാചിക മണ്ഡലങ്ങൾ വിറയ്ക്കുന്നത് നമ്മുടെ ബുദ്ധിയുടെ പ്രാർത്ഥന കേൾക്കുമ്പോഴല്ല, ആത്മാവിലെ പ്രാർത്ഥനയ്ക്ക് മുമ്പിലാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ നാളുകളിൽ ആഗ്രഹിക്കണം, കർത്താവേ ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ, ഞങ്ങളെ ഒന്ന് ഉണർത്തണമേ. ഈ ഡിസംബർ മാസത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഒരു മാസമാക്കി അതിനെ മാറ്റാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് എത്ര പേർ പറയുന്നുണ്ട്? ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിന്റെ പതിനൊന്നാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അതിന്റെ ഒന്നാം വാക്യം മുതൽ. അവൻ യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തീർന്ന ശേഷം ആ ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട് ആ ആ
പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു.
അപ്പൊ ശിഷ്യന്മാർ യേശുവിനോട് എന്താ ചോദിച്ചേ? യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യേശുവിനെ എപ്പോ നോക്കിയാലും ശുശ്രൂഷ ചെയ്യാത്ത എല്ലാ സമയങ്ങളിലും താൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. യേശു അങ്ങനെ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞു വന്നപ്പോൾ ശിഷ്യന്മാർ, ഒരു ശിഷ്യൻ യേശുവിനോട് എന്താ ചോദിച്ചത്? യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ. അപ്പൊ യോഹന്നാനെ നമുക്കെല്ലാം അറിയാം അല്ലെ? സ്നാപക യോഹന്നാൻ താൻ യേശു വരുന്നതിന് മുമ്പ് വഴിയൊരുക്കാൻ വന്ന ആളാണ്. യോഹന്നാന് ശിഷ്യന്മാരുണ്ടായിരുന്നു. യോഹന്നാനും തന്റെ ശിഷ്യന്മാരെ എന്ത് ചെയ്യാൻ പഠിപ്പിച്ചിരുന്നു? പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ശിഷ്യന്മാർ പറഞ്ഞത്, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ യേശുവിന്റെ ശിഷ്യരായ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ആ വായിച്ചു ബാക്കി.
അവൻ അവരോട് പറഞ്ഞു,
അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പറയേണ്ടത് ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടിയത്, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ഇപ്പോ പ്രാർത്ഥിക്കാനായിട്ട് യേശു പഠിപ്പിക്കുമ്പോ ദൈവത്തെ പിതാവേ എന്ന് സംബോധന ചെയ്യാനാ പഠിപ്പിച്ചത്. എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? പിതാവേ എന്ന് വിളിച്ച് നമ്മുടെ പ്രാർത്ഥന തുടങ്ങണം. എപ്പോഴും ഞാൻ പലരും പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിക്കാറുണ്ട്. പലരും പല രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുതെന്നല്ല. ദൈവത്തിൻ്റെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. പരിശുദ്ധനായ ദൈവമേ, കർത്താവേ എന്നെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. എങ്കിലും നമ്മുടെ പേഴ്സണൽ പ്രെയറിൽ നമ്മൾ ഒറ്റയ്ക്ക് ദൈവത്തോട് കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കാനായി കഴിയും? അപ്പാ എന്ന് വിളിക്കാം, പിതാവേ എന്ന് വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ഒരു രീതിയുണ്ട്, അതുകൊണ്ടാ. ആ അടുത്ത വായിച്ചേട്ടെ.
നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം,
അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, ആ അങ്ങയുടെ രാജ്യം വരണമേ.
നിന്റെ രാജ്യം വരണമേ.
അപ്പൊ ആദ്യത്തെ പ്രാർത്ഥന എന്താ? അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണം, അങ്ങയുടെ രാജ്യം വരണം. എവിടെ വരണമെന്ന്? ഭൂമിയിൽ വരണം. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ദൈവത്തിന്റെ ഭരണം വരണം എന്നാ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. രാജ്യത്വം എന്ന് പറഞ്ഞാൽ എന്താ? ഭരണമാ അല്ലേ? കിങ്ഡം. ദൈവത്തിന്റെ കിങ്ഡം എങ്ങനാണോ സ്വർഗത്തിലായിരിക്കുന്നത് അതുപോലെ ഭൂമിയിലും ആകണമേ എന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഇപ്പോ ആരുടെ കിങ്ഡം അല്ല ഇവിടെ ഉള്ളത്? ആ ദൈവത്തിൻ്റെതല്ല. ദൈവത്തിന്റെ ആണെങ്കിൽ പിന്നെ അങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ദൈവത്തിന്റെ രാജ്യം വരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണ്ടല്ലോ. ഓൾറെഡി ഇതെല്ലാം ദൈവത്തിന്റെ കിങ്ഡമാണ്. ദൈവത്തിന്റെ കൺട്രോളിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണെങ്കിൽ ദൈവത്തിന്റെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കണോ? വേണ്ട. അപ്പോ ഇതാരുടെയോ കൈകളിലാണ് കൺട്രോൾ ഇരിക്കുന്നത്. ആരുടെ കയ്യിലായിരിക്കുന്നേ? പിശാചിന്റെ കയ്യിലാണ്. അവനാണ് ഈ ലോകത്തെ എന്ത് ചെയ്യുന്നത്? ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ കിങ്ഡം ഈ ഭൂമിയിൽ കൊണ്ടുവരേണ്ടതിനായി നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. എത്ര പേർ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്? കർത്താവേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഭരണം വരണമേ. എത്ര പേർ പ്രാർത്ഥിക്കാറുണ്ട്? ഭാസ്കർ നഗർ ദേശത്ത് ദൈവത്തിന്റെ ഭരണം വരട്ടെ. പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇതുവരെ?
പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിലുള്ളതാണല്ലോ. എൻ്റെ കുടുംബത്തിൽ യേശുവിൻ്റെ ഭരണം വരട്ടെ, എൻ്റെ ദേശത്ത് യേശുവിൻ്റെ ഭരണം വരട്ടെ, പിശാചിന്റെ ഭരണം ഈ ദേശത്ത് നിന്ന് മാറിപ്പോകട്ടെ. എത്ര പേർ പ്രാർത്ഥിച്ചിട്ടുണ്ട്? പ്രാർത്ഥി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് പിശാച് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുതൽ പ്രാർത്ഥന മാറ്റണം. നമ്മുടെ പ്രാർത്ഥന മാറ്റിയേ പറ്റത്തുള്ളൂ. നമ്മുടെ ഒരു ലിസ്റ്റ് എടുത്ത് ദൈവസന്നിധിയിൽ നിരത്തുന്നതല്ല പ്രാർത്ഥന. അതിനകത്ത് അങ്ങനെ ഒരു വാക്ക് പോലും കർത്താവ് പറഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ രാജ്യം ഈ ഭൂമിയിൽ നമ്മൾ കൊണ്ടുവരാൻ വിളിക്കപ്പെട്ടവരാ. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിന്റെ രാജ്യം ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ വിളിക്കപ്പെട്ടവർ. എന്നാൽ പിശാച് ഇന്ന് യുവാക്കളെയും യുവതികളെയും മക്കളെയും എല്ലാം അവന്റെ അണ്ടറിലാ ആക്കിയിരിക്കുന്നത്. ആ അവന്റെ കൺട്രോളിലാ മുഴുവൻ പേരുമായിരിക്കുന്നത്. അങ്ങനെ വരുമ്പോ അവന്റെ രാജ്യമല്ലേ ഇവിടെ വരത്തുള്ളൂ. ശരിയാണോ? പിശാചിന്റെ കൺട്രോളിലാ കുഞ്ഞു മക്കൾ, യുവാക്കൾ, യുവതികൾ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. മൊബൈൽ അഡിക്ഷൻ, സിനിമ, സീരിയൽ എല്ലാത്തിൻ്റെയും പിറകെ ഇവർ പോകുന്നത്. മദ്യപാനം, മയക്കുമരുന്നുകൾ. മനസ്സിലാവുന്നുണ്ടോ? പിശാച് ഒരു ഒരു പരുവത്തിൽ അവരെ വിടത്തില്ലെന്ന, എന്തെങ്കിലും ഇട്ട് അവരെ കൊളുത്തി പിടിച്ച് അതിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. വചനം കേൾക്കാൻ അവനെ അനുവദിക്കത്തില്ല. വചനം കേൾക്കുന്ന സ്ഥലത്ത് നിന്ന് അവൻ ഓടും. കാരണം എന്താണെന്ന് അറിയാമോ? അവനെ കൺട്രോൾ ചെയ്യുന്നത് പരിശുദ്ധാത്മാവല്ല, അവനെ കൺട്രോൾ ചെയ്യുന്നത് സ്വർഗീയ തലങ്ങളല്ല. പിശാച് ഇന്ന് മനുഷ്യരെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിശാച് മനുഷ്യരിലൂടെ അവന്റെ രാജ്യം ഇവിടെ സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മൾ ഉണരുകയും പ്രാർത്ഥിക്കുകയും ചെയ്തില്ലെങ്കിൽ എങ്ങനെ ദൈവത്തിന്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടും? ഹല്ലേലൂയ. വചനം പറയുന്നു, ഞാൻ ആ ഒരു വചനം ഒന്ന് വായിച്ചു തരാം കേട്ടോ. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ഇന്നലെ പറഞ്ഞതാണ് മർക്കോസ് പതിനാല് മുപ്പത്തെട്ട്. അപ്പോ പരീക്ഷയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ, നമ്മുടെ തലമുറകൾ പോകാതിരിക്കണമെങ്കിൽ, നമ്മുടെ കുടുംബം പോകാതിരിക്കണമെങ്കിൽ, നമ്മൾ അതിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. സുബോധമുള്ളവരായിട്ടിരുന്ന് പ്രാർത്ഥിച്ചേ മതിയാവൂ. എങ്ങനെയും പോട്ടെ എന്ന് പറ്റത്തില്ല. പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഭാവി തിരിയും. പ്രാർത്ഥിക്കാത്തവന്റെ ഭാവി, ഇങ്ങനെ ഒരു വരി ഉണ്ടായിരുന്നു, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് വളഞ്ഞിരിക്കും കുപ്പിയില്, പ്രാർത്ഥിച്ചാൽ നേരെ പോവും. കാരണം അത്രയും സ്ട്രഗിള് പിശാച് കൊണ്ടുവരാനായിട്ട് ചുറ്റിത്തിരിഞ്ഞ് നടക്കുക. അവന് ഒരു പണിയില്ല. ഒന്ന് പത്രോസ് അഞ്ചിന്റെ എട്ടൊന്ന് വായിച്ചേ.
നിർമ്മലരായിരിപ്പിൻ,
നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ.
ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടതിനു തിരി തിരിഞ്ഞു ചുറ്റി നടക്കുന്നു.
ആ ആ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടതിന് ആ ആരെ വിഴുങ്ങേണ്ടതെന്ന് പറഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവൻ ഈ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോ പ്രാർത്ഥനയില്ലാത്ത ഒരു വീട് കണ്ടാൽ, പ്രാർത്ഥനയില്ലാത്ത ഒരു സ്ഥലം കണ്ടാൽ, അഗ്നി ഇല്ലാത്ത ഒരു സ്ഥലം കണ്ടാൽ അവൻ വെറുതെ അങ്ങ് കയറി വരും. മനസ്സിലാവുന്നുണ്ടോ? സിസ്റ്ററേ, എന്തായിട്ട് പ്രശ്നങ്ങൾ മാറുന്നില്ല, കുടുംബത്തിൽ പ്രശ്നം, അവിടെ പ്രശ്നം, മക്കളുടെ ജീവിതത്തിൽ പ്രശ്നം, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം എന്നെല്ലാം പറയുന്നവരോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോട് പറയാറുണ്ട്, നീ അവരോട് പ്രാർത്ഥിക്കാൻ പറയും. ഞാൻ അവരോട് പറയും, നിങ്ങൾ ഏഴ് ദിവസം ഒന്ന് ഫാസ്റ്റ് ചെയ്യണം, ട്വൻറ്റി വൺ ഡേയ്സ് ഒന്ന് ഫാസ്റ്റ് ചെയ്യണം. ചിലർ പറയും, ഓക്കെ സിസ്റ്ററെ, നമ്മളൊരു ദൈവം പറഞ്ഞതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുക. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചവരുടെ ജീവിതം മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർ ചിലർ പറയാറുണ്ട്, ഓ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊന്നും വയ്യ, സിസ്റ്റർ അങ്ങ് പ്രാർത്ഥിച്ചെല്ലാം ശരിയാക്കി തന്നു. ആ ആ പരിപാടി നടക്കത്തില്ല. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദൈവം ഇവിടെ പറയുമല്ലോ, ശുശ്രൂഷയ്ക്ക് വിളിക്കപ്പെട്ടവർ മാത്രം പ്രാർത്ഥിക്കട്ടെ, ബാക്കി ആരും പ്രാർത്ഥിക്കണ്ട. അങ്ങനെ ഒരു പരിപാടിയില്ല. എല്ലാവരും പ്രാർത്ഥിച്ചേ മതിയാകത്തു. എല്ലാവരും പ്രാർത്ഥിക്കണം, ഉണർന്നിരിക്കണം, നിർമ്മതരായിരിക്കണം. നമ്മുടെ ശത്രു എന്ന് പറയുന്നത് മനുഷ്യരല്ല. മനുഷ്യരുടെ നമുക്ക് നേരെ തിരിക്കുന്ന ആത്മമണ്ഡലത്തിൽ ഒളിച്ചു കളിക്കുന്ന ഒരുവനാണ് നമ്മുടെ ശത്രു. അവന്റെ പേരാണ് പിശാച്. അവനെതിരെയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. അത് നമ്മൾ ജഡത്തിൽ യുദ്ധം ചെയ്തതുകൊണ്ട് ഒരു കാര്യമല്ല. നമ്മുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് ആത്മമണ്ഡലങ്ങളിൽ നമ്മൾ യുദ്ധം ചെയ്തെങ്കിലേ അവന്റെ തലയെ തകർക്കാനായിട്ട് ബലവും ശക്തിയും നമുക്ക് ലഭിക്കത്തുള്ളൂ. ഹല്ലേലൂയ. അപ്പോ ഈ നാളുകളിൽ നമ്മൾ വേർതിരിഞ്ഞിരുന്ന് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ രാജ്യം ഈ ഭൂമിയിൽ വരണം, എൻ്റെ കുടുംബത്തിനകത്ത് വരണം, എൻ്റെ ദേശത്ത് യേശുവിന്റെ രാജ്യം വരണം. ഹല്ലേലൂയ. പിശാചിന്റെ രാജ്യം എന്നെയും എൻ്റെ കുടുംബത്തെയും ദേശത്തെയും വിട്ട് പുറത്തു പോകണം. അങ്ങയുടെ രാജ്യം വരണമേ. അടുത്ത വായിച്ചു, അങ്ങയുടെ ഇഷ്ടം, അങ്ങയുടെ ഇഷ്ടം എന്ത് ചെയ്യണം? സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ ദൈവത്തിന്റെ ഇഷ്ടമാണോ? ആണോ? അല്ല, ഒരിക്കലുമല്ല. മനുഷ്യരെല്ലാം അവരുടെ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം ഇച്ഛപ്രകാരവും ജീവിച്ചുകൊണ്ടിരിക്കുക. വഴിവിട്ട ജീവിതമായ എല്ലാവരുടെയും വഴി. കർത്താവ് പറഞ്ഞു, ദൈവരാജ്യത്തിലേക്കുള്ള വഴി ഇടുക്കവും ഞെരുക്കവും ഉള്ളതാ.
എന്നാൽ ലോകത്തിലേക്കുള്ള വഴി വിശാലമായതാ. എല്ലാവരും ആ വിശാലമായ വഴിയെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ദൈവത്തിന്റെ അടുക്കൽ വരാമോ, ദൈവസന്നിധിയിൽ ഇരിക്കാനോ വചനം വായിക്കാനോ പ്രാർത്ഥിക്കാനോ സമയമില്ലാത്തതുപോലെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പിശാച് അവരെ ഇങ്ങനെ ഇട്ട് കുഴച്ചോണ്ടിരിക്കുമ്പോൾ ഇന്ന് പരിശുദ്ധാത്മാവ് ഞാൻ പറയുകയാണ്, വേർപെട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. വേർപെട്ട് ദൈവസന്നിധിയിൽ സമയം കൊടുക്കുന്നവർ ഭാഗ്യവാന്മാർ. വരാൻ പോകുന്ന പരീക്ഷകളിൽ നിങ്ങൾ അകപ്പെടാതെ ദൈവം നിങ്ങളെ സംരക്ഷിക്കും. ഹല്ലേലൂയ. ഒരു പരീക്ഷ വരുമ്പോഴല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, പരീക്ഷ വരുന്നതിന് മുമ്പേ നമ്മൾ പ്രാർത്ഥിക്കണം. യേശു നാൽപ്പത് രാവും പകലും ഉപ ഉപവസിച്ചു പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനമെടുത്തപ്പോൾ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് മുമ്പേയാണ് താൻ ഉപവസിച്ചത്, ശേഷമല്ല, മുൻപേ ഉപവസിക്കണം. ഹല്ലേലൂയ. മുൻപേ പ്രാർത്ഥിക്കണം. പ്രശ്നം വരുന്നതിന് മുമ്പേ നമ്മൾ പ്രാർത്ഥനാ മുറിയിൽ കയറണം. പ്രാർത്ഥിക്കാൻ ഉള്ളിൽ ദൈവം തോന്നിക്കുന്ന സമയങ്ങളിൽ നമ്മൾ വേർപെട്ടിരിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ നമ്മുടെ സമയത്തെ കൊടുക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മുടെ റിസൾട്ടുകൾ പിന്നീടുള്ളത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ വഴികൾ സ്മൂത്താവാൻ തുടങ്ങും. പല പ്രതി പ്രതിസന്ധികളും നിങ്ങൾ അറിയാതെ നീങ്ങിപ്പോകുന്നതായി കാണാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ദൂതന്മാർ ഇറങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ വെട്ടി മാറ്റാനായിട്ട് കഴിയും. നമുക്ക് അസാധ്യമായ കാര്യങ്ങൾ ദൈവം സാധ്യമാക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ പ്രാർത്ഥന ആരുടെ തന്നെ വേണം? നമ്മുടേത് വേണം. ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കും ഇതൊന്നും ദൈവത്തിന് അറിയില്ലേ, ചെയ്യാൻ കഴിയുമല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ സന്നിധിയിൽ എന്തെത്തണം? പ്രാർത്ഥന എത്തണം. എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യണം? പ്രാർത്ഥന എത്തിയെങ്കിലേ ദൈവത്തിനടുത്ത് പ്രവർത്തിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഓ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന പോലും വ്യർത്ഥമല്ല. യേശു പറഞ്ഞു, മടുത്തു പോകാതെ, മടുത്ത് പോകാതെ എപ്പോഴും, പറഞ്ഞാട്ടെ, എപ്പോഴും പ്രാർത്ഥിക്കണം. ആ, എത്ര പേരുണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുന്നവര്? കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു, അതങ്ങനെ കഴിയോ? കഴിയണം. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം മാറ്റി വെക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് എത്ര സമയമാണ് നമ്മൾ മാറ്റി വെക്കുന്നത്? ഉറക്കം വരാൻ നേരത്ത് യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ആ കിടന്നു. അങ്ങനല്ല, ഉറക്കം വരാൻ നേരത്ത് അല്ല ഉള്ളതല്ല പ്രാർത്ഥന. രാവിലെ ഉറക്കം എണീറ്റ് വരുമ്പോഴുള്ളതല്ല പ്രാർത്ഥന. യേശു പറഞ്ഞു, സദാസമയവും നിങ്ങൾ ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് ഇരിക്കണം. നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു ജോലിയാത് കർത്താവ്. സദാസമയവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണം. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ.
നമ്മുടെ പ്രാർത്ഥനയുടെ തലങ്ങൾ ഈ നാളുകളിൽ മാറണം. ജോലിക്കൊക്കെ പോകുന്നവരുണ്ട്, അവർക്ക് രാവിലെയുള്ള സമയങ്ങളിൽ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം സമയങ്ങളിൽ അത് വേർതിരിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മുന്നിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും പിശാച് കൊണ്ടുവരുന്ന സ്ട്രഗിളുകളാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് നീങ്ങിപ്പോകണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി മാറിയെങ്കിലേ പറ്റത്തുള്ളൂ. അന്യഭാഷ ലഭിച്ചവര് മണിക്കൂറുകൾ അന്യഭാഷ പറയണം. ജോലി ചെയ്യുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. റബല ഹം ധരാ ബനാ ഗലസ്സറോ കരേ ധരശതോ റബൻ ഹലാ റധോര ബലസബര. ദുരാത്മ മണ്ഡലങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തുചാടും. ഇരിക്കാൻ പറ്റത്തില്ല, ഒരുത്തനും ഇരിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിനകത്തുന്നത് പുറത്തു പോകും. ഹല്ലേലൂയ. യേശു എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. യേശു പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇറങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഗെത്സെമനയിൽ യേശു പ്രാർത്ഥിക്കുമ്പോൾ ദൂതൻ ഇറങ്ങി ഇറങ്ങി യേശുവിനെ ബലപ്പെടുത്തി. നാൽപ്പത് രാവും നാൽപ്പത് പകലും യേശു ഉപവസിക്കുമ്പോൾ അവിടെ ദൂതൻ ഇറങ്ങി യേശുവിനെ ശുശ്രൂഷിച്ചതായിട്ട് കാണാം. പ്രാർത്ഥനയിൽ ഏഞ്ചൽസ് ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു. ഹല്ലേലൂയ. ഏഞ്ചലിക് റെലംസ്, ദൂതന്മാരുടെ റെലം നമുക്ക് വേണ്ടി ദൈവം ഓപ്പൺ ആക്കുകയാണ് പ്രാർത്ഥനയിൽ. അതുകൊണ്ട് ഏത് സമയവും ആത്മാവിൽ ജാഗരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക, വിട്ടുകൊടുക്കരുത്. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തടസ്സം കൂടാ, കുറയാന്നല്ല ഞാൻ പറഞ്ഞത്, തടസ്സം കൂടാനായിട്ടുള്ള സാധ്യത ഉണ്ട്. എന്തുകൊണ്ടാ? നമ്മൾ എങ്ങനെയും ഇത് കളഞ്ഞിട്ട് പോണം. അതാണ്. എങ്ങനെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥന ഉപേക്ഷിക്കണം. അതിനുവേണ്ടി പിശാച് എന്തെല്ലാം തന്ത്രങ്ങൾ ചെയ്യാമോ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. എന്നാൽ അധികം ബലത്തോടെ അധികം ശക്തിയോടെ പ്രാർത്ഥിക്കണം. ഞാൻ ചിലരുടെ ജീവിതങ്ങളിൽ കണ്ടിട്ടുള്ളത്, പ്രാർത്ഥിക്കാത്തവരുടെ ജീവിതത്തിൽ പിശാച് ഒളിഞ്ഞിരിക്കും. അവൻ വെളിപ്പെട്ട് വരേണ്ട സമയത്ത് വെളിപ്പെട്ട് വന്ന് അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വീണ്ടും ഒളിഞ്ഞിരിക്കും. എന്നാൽ അങ്ങനെയുള്ള ഒരു സഹോദരിയോട് ഞാൻ ഒരിക്കൽ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ കണ്ണുനീരോടുകൂടെ ഉപവസിച്ച് പ്രാർത്ഥിച്ച ശേഷം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദുരാത്മശക്തി അവരിൽ നിന്ന് വെളിപ്പെട്ടു വന്നു. അതുവരെ അത് എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചാൽ വന്നിട്ടില്ല, അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്, പക്ഷെ അവർ വെളിപ്പെട്ടിട്ടില്ല. കാരണം എന്താ? പ്രാർത്ഥിക്കാതെ ഇവൻ വെളിപ്പെടില്ല, ദൈവമായിട്ട് അടുത്ത് വരാതെ വെളിപ്പെടില്ല. നിങ്ങൾ വചനം ധ്യാനിക്കുകയും വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പിശാചിന് ഇരിക്കാൻ പറ്റില്ല. അവൻ പുറത്തു വരും. കുടുംബങ്ങൾക്കകത്തുനിന്ന്, വ്യക്തികൾക്കകത്തുനിന്ന് അവൻ പുറത്തു വരാനായിട്ട് തുടങ്ങും. യേശു പറഞ്ഞു, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങി പോകുന്നില്ല. ഹല്ലേലൂയ.
അതാ കാര്യം. അവരങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അതുവരെ അവർക്ക് ഒരു മാനിഫെസ്റ്റേഷൻസ് ഇല്ലായിരുന്നു. പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പിശാച് പുറത്തു വന്നു. അപ്പോ ആ പിശാച് ചോദിച്ചു, ഇത്രയും കാലം നീ എവിടെയായിരുന്നു? ഞാൻ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു, പ്രാർത്ഥനയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഒരു ശല്യം ഇല്ലായിരുന്നു. ഇപ്പൊ ഇവൾ ഭയങ്കര പ്രാർത്ഥന, എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഇവിടെ പ്രാർത്ഥന നിർത്താൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. മനസ്സിലായോ പിശാചിന്റെ തന്ത്രം ഞാൻ പറയുന്നത്? പ്രാർത്ഥിക്കാതിരിക്കുമ്പോ അവൻ സുഖമായി നിങ്ങളുടെ കൂടെ അങ്ങ് ചേർന്ന് നടക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ അവൻ മാറാൻ തുടങ്ങും. കാരണം ആത്മാവിന്റെ തീ കത്തുന്നിടത്ത് അവന് നിൽക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൈവ പൈതന്റെ ജീവിതത്തിൽ പിശാചിനോ അവന്റെ കൂട്ടാളികൾക്കോ യാതൊരു സ്ഥാനവും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതം വെടിഞ്ഞ് അവന് പോയേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. തീയുടെ അകത്ത് ആരും നിൽക്കത്തില്ല. ശരിയാണോ? എല്ലാ കെട്ടും എല്ലാ ബന്ധനങ്ങളും തീയിൽ അഴിയുമെങ്കിൽ പ്രാർത്ഥന ജീവിതം, പ്രാർത്ഥന നിങ്ങളുടെ ഭവനത്തിൽ ആരാധന നിങ്ങൾ ശക്തമാക്കുന്നെങ്കിൽ എല്ലാ ബന്ധനങ്ങളും എല്ലാ കെട്ടുകളും അഴിഞ്ഞ് ശദ്രക്കും മേശക്കും അബേദ്നെഗോവും പുറത്തു വന്നതുപോലെ ഏത് തീയിൽ നിന്നായാലും നിങ്ങൾ പുറത്തു വരും. ഹല്ലേലൂയ. ദൈവം അതിനകത്ത് ഇറങ്ങാനായിട്ട് ഇടയായി തീരും. നമ്മുടെ ജീവിതം മാറാനായിട്ട് ഇടയായി തീരും. എൻ്റെ ജീവിതം മാറ്റിയത് പ്രാർത്ഥനയായിരുന്നു. ഹല്ലേലൂയ. വേറെ ഒന്നുമില്ല. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാ ജീവിതം മാറാനായിട്ട് തുടങ്ങിയത്, കുടുംബം മാറാനായിട്ട് തുടങ്ങിയത്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ഡിസംബർ മാസത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ സമയം വേർതിരിക്കണം. ഹല്ലേലൂയ. എത്ര ദിവസം ഇരിക്കാമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. എത്ര ദിവസം ഇരിക്കാമെന്നുള്ളത് ആരുടെ ഇഷ്ടമാണ്? നിങ്ങളുടെ ഇഷ്ടം. പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ബലത്താൽ നിറയാൻ പ്രാർത്ഥിക്കണം. എത്ര സമയം ഇരിക്കാൻ പറ്റുമോ അത്രയും സമയം ഇരുന്നോണം ദൈവസന്നിധിയിൽ. ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നശിച്ചു പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങുമോ? തുടങ്ങും. ഹല്ലേലൂയ. ഒരു ശകലം കൂടെ ഉണ്ട്, പറഞ്ഞിട്ട് നമ്മൾ നിർത്താനായിട്ട് പോകണം. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. പതിനൊന്നിന്റെ മൂന്ന്, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ദിനം പ്രതി തരണമേ. ഈ ആഹാരം എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് ടൈപ്പ് ആഹാരമുണ്ട്. ഒന്ന് ആ ആത്മീക ആഹാരവും, രണ്ട് ഭൗതിക ആഹാരവും. രണ്ടും നമുക്ക് വേണ്ടേ? വേണം. എന്നാൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? ആത്മീക ആഹാരവും വേണ്ടത്. ആത്മ മനുഷ്യൻ വളരണമെങ്കിൽ എന്ത് വേണം?
ആത്മീയ ആഹാരം വേണം. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അന്നന്നുള്ള ആഹാരം തരണേ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ദാ ഈ ഫുഡ് മാത്രമാണ്. അയ്യോ, അതല്ല. ആത്മാവിലെ ആഹാരം, സ്വർഗീയ മന്ന ദൈവം തന്നെങ്കിലേ അന്നത്തെ ബലം നമുക്ക് കിട്ടത്തുള്ളൂ. അന്നന്ന് ദൈവസന്നിധിയിൽ ഇരുന്ന് അന്നന്നേക്ക് വേണ്ട ബലം പ്രാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. ആ സ്വർഗത്തിലെ മന്ന അന്നെന്നുള്ളത് നമ്മൾ സ്വീകരിക്കണം. അന്ന് ഫേസ് ചെയ്യേണ്ട പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള ബലം ഞങ്ങൾ സ്വീകരിച്ചു കൊണ്ട് ഇറങ്ങുന്നെന്ന് പറയുന്നവർ എത്ര പേരുണ്ട്? പ്രാർത്ഥനാ മുറിയിലിരുന്ന് അതിരാവിലെ അന്നത്തേക്ക് വേണ്ടിയുള്ള ബലം, അന്നത്തേക്ക് വേണ്ടിയുള്ള സ്വർഗീയ മന്ന സ്വീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. അതാത് ദിവസം ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. ഇസ്രായേൽ മക്കൾക്ക് എല്ലാ ദിവസവും ദൈവം മന്ന കൊടുത്തില്ലേ? ശബത്തൊഴികെ അല്ലേ? ശബത്തൊഴികെ എല്ലാ ദിവസവും ഫ്രഷ് ഫ്രഷ് മന്നായാ കൊടുത്തത്. ഹല്ലേലൂയ. അപ്പൊ എല്ലാ ദിവസവും വചനത്തിൽ നിന്നും ആത്മാവിൽ നിന്നും ദൈവം അത് തരാനായിട്ട് സന്നദ്ധനാ. പക്ഷെ ദൈവസന്നിധിയിൽ ഇരിക്കണ്ടേ നമ്മൾ? എല്ലാ ദിവസവും ദൈവസന്നിധിയിൽ ഇരിക്കണം. കർത്താവ് ഇന്ന് എന്നോട് സംസാരിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഏറ്റവും അതിരാവിലെ വചനത്തിലൂടെ ദൈവം സംസാരിക്കും. ദൈവശബ്ദം കേൾക്കാൻ തുടങ്ങിയവരാണെങ്കിൽ ആത്മാവിൽ നിങ്ങൾ ആ ശബ്ദം കേൾക്കും. അന്ന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കർത്താവ് പറയും. ഹല്ലേലൂയ. ഞാൻ ഒത്തിരി ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ എനിക്കത് വലിയ ബലം നൽകിയിട്ടുണ്ടാ. ഇന്ന് ഇങ്ങനാണ് സംഭവിക്കാൻ പോകുന്നത്, ഇന്ന് കാര്യങ്ങൾ ഇങ്ങനാണ് പോകുന്നത്, അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനാണ് സംഭവിക്കുന്നത് എന്ന് നമ്മളോട് ഒരാൾ പറഞ്ഞു തന്നാൽ നമുക്കത് ഫേസ് ചെയ്യാൻ എളുപ്പമല്ലേ? ഹല്ലേലൂയ. അങ്ങനെ ബലം നിറയുന്നവരായിട്ട് നമുക്ക് മാറ്റപ്പെടാം. ഹല്ലേലൂയ. അന്നന്ന് വേണ്ട ആഹാരം ദിനം പ്രതി തരയണമേ, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്ന ഏവനോടും ഞങ്ങൾ ക്ഷമിക്കുന്നു. അപ്പോ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മൾ ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കണം. നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിലോ വിദ്വേഷം ഉണ്ടെങ്കിലോ വെറുപ്പുണ്ടെങ്കിലോ ഒക്കെ ക്ഷമിക്കണം അവരോട്. അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളോട് ദൈവവും ക്ഷമിക്കത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അവരോട് നമ്മൾ ക്ഷമ പറയുക. കർത്താവേ, കർത്താവിൻ്റെ സന്നിധിയിലും പറയണം, അവരോടും പറയണം. കർത്താവേ, അവരോട് ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. അവരോട് പോയി ക്ഷമ ചോദിക്കാം നമുക്ക്. ഞാൻ അറിയാതെ തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമേ. ചോദിച്ച് നിരപ്പ് പ്രാപിച്ച ശേഷം എന്ത് ചെയ്യണം? പ്രാർത്ഥനയിലേക്ക് വന്നിരുന്നാൽ നമുക്ക് നല്ലോണം പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പറ്റത്തില്ല. പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴേ അവരുടെ മുഖമായിരിക്കും മനസ്സിനകത്ത് വരുന്നത്. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴേ അവർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വരും. ആ മുറിവുകൾ കിടക്കയായിരിക്കും. മുറിവുകൾ ഒരിക്കലും കെട്ടപ്പെട്ടിട്ടുണ്ടാവില്ല. മുറിവുകൾ കെട്ടപ്പെടാതിരുന്നാൽ ഒരിക്കലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ആ വേദന ഉള്ളിൽ നിൽക്കും. അതുകൊണ്ട് ആരോടെങ്കിലും നമ്മൾ ക്ഷമിക്കാനുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കുക.
ദൈവത്തോട് ഏറ്റുപറയുക, കർത്താവേ, ഞാൻ അവരോടെല്ലാം ക്ഷമിച്ചിരിക്കുന്നു, എൻ്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ. ഹല്ലേലൂയ. ഞാൻ മറ്റുള്ളവരോട് ഞാൻ ക്ഷമിച്ചു, മറ്റുള്ളവരുടെ പാപങ്ങൾ, മറ്റുള്ളവരുടെ തെറ്റുകൾ, അവരെന്നെ വേദനിപ്പിച്ചത്, പ്രയാസപ്പെടുത്തിയത് എല്ലാം ഞാൻ ക്ഷമിച്ചു. എന്നിട്ട് പറയണം, അപ്പാ എന്നോടും അങ്ങ് ക്ഷമിക്കണമേ. പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ നിന്ന് വിടുവിക്കണം. മനസ്സിലാവുന്നുണ്ടോ ആ പ്രാർത്ഥനയുടെ പ്രാധാന്യം? അപ്പൊ പരീക്ഷകൾ വരാം, അതിലൊന്നും കടക്കാതെ വരണം. കർത്താവ് പറയുന്ന പോലെ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദുഷ്ടനായ പിശാച് പരീക്ഷകളും കെണികളും കൊണ്ടുവരുമ്പോ അതിലൊന്നും അകപ്പെടാതെ ഉണർന്നും പ്രാർത്ഥിച്ചും ഈ ഡിസംബർ മാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. പ്രാർത്ഥിക്കാനുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്താട്ടെ. ഹല്ലേലൂയ.